ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് അടിപൊളിയായിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഇത് ബ്രേക്ക്ഫാസ്റ്റായിട്ടും അതുപോലെ തന്നെ സ്നാക്സ് ആയിട്ടൊക്കെ മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കാം. നല്ല ടേസ്റ്റിയാണ്, അവർ നന്നായിട്ട് കഴിക്കുകയും ചെയ്യും. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. ഇതിനായിട്ട് ഞാനിവിടെ 3 ഉരുളക്കിഴങ്ങ് ഉപ്പിട്ട് നന്നായിട്ട് തന്നെ വേവിച്ചെടുത്തിട്ടുണ്ട്. ഇതൊന്ന് നന്നായിട്ട് തന്നെ ഒന്ന് ഉടച്ചെടുക്കണം. ഇനി ഇതിലോട്ടേക്ക് വേണ്ടത് ഒരു സവാള ചെറുതാക്കി കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. പിന്നെ ഞാൻ ഒരു പച്ചമുളകാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. നല്ല എരിവുള്ളത് കൊണ്ടാണ് ഒരു പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ മല്ലിച്ചപ്പും പുതിനയും ചെറുതായി കട്ട് ചെയ്ത് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് 1/4 ടീസ്പൂൺ അളവിൽ ഗരം മസാലപ്പൊടി, ഇതിലോട്ട് ആവശ്യമായ ഉപ്പ്, 1/4 ടീസ്പൂൺ അളവിൽ മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുക്കാം. ഇനി നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. കൈകൊണ്ട് തന്നെ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് വേണ്ട മാവ് കുഴച്ചെടുക്കാം. അതിനായിട്ട് ഞാൻ ഒരു പാത്രത്തിലോട്ട് 2 കപ്പ് ഗോതമ്പ് പൊടിയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലോട്ടേക്ക് ആവശ്യമായ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് കുറേശ്ശെ കുറേശ്ശെ വെള്ളമൊഴിച്ച് നന്നായിട്ട് തന്നെ ഒന്ന് കുഴച്ചെടുക്കാം. ഇനി ഇതിലോട്ട് കുറച്ച് എണ്ണയോ നെയ്യോ എന്തെങ്കിലും ഒഴിച്ചു കൊടുത്ത് ഒന്നുകൂടി നന്നായിട്ട് തന്നെ ഒന്ന് കുഴച്ചെടുക്കാം. ഇപ്പോൾ മാവെല്ലാം നന്നായിട്ട് തന്നെ സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് ഒരു 3 ഉരുളകളാക്കിയിട്ടാണ് ഞാൻ വെച്ച് കൊടുക്കുന്നത്. ഇനി നമുക്ക് കുറച്ച് ഗോതമ്പ് പൊടി ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് ഒരു ഉരുള എടുത്തിട്ട് ഇതുപോലെ നന്നായിട്ട് തന്നെ ഒന്ന് പരത്തി കൊടുക്കാം. ഇതിവിടെ നന്നായിട്ട് തന്നെ പരത്തിയെടുത്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള മസാല ഇതിലോട്ടേക്ക് വെച്ച് കൊടുക്കാം. മസാല എല്ലാ ഭാഗത്തേക്കും വെച്ച് കൊടുക്കണം. ഇപ്പോൾ മസാല എല്ലാ ഭാഗത്തേക്കും വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ ഒരു 4 ഭാഗമായിട്ടാണ് ഞാൻ കട്ട് ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഇതുപോലെ ഒന്ന് ഉരുട്ടിയെടുക്കാം. ഇനി ഇതിൽ നിന്ന് ഒന്നെടുത്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. കയ്യിൽ എണ്ണയാക്കിയിട്ട് വേണം നമ്മളിത് പ്രസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതിപ്പോൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയെല്ലാം പ്രസ് ചെയ്ത് കൊടുത്ത് ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കാം. അപ്പോൾ ബാക്കിയുള്ള ഉരുളകളും ഇതുപോലെ തന്നെ ഒന്ന് പരത്തി മസാലയൊക്കെ വെച്ച് ഇതുപോലെ ഷേപ്പ് ചെയ്തെടുക്കാം.
ഇപ്പോൾ ഞാനിവിടെ എല്ലാം തന്നെ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് ചുട്ടെടുക്കാം. അതിനായിട്ടൊരു പാൻ വെച്ച് കൊടുക്കാം. ഇതിലോട്ട് നെയ്യോ ഓയിലോ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ നേരത്തെ പരത്തി വെച്ചിട്ടുള്ളത് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി 2 മിനിറ്റ് ഒന്ന് അടച്ച് വെക്കാം കേട്ടോ. അടച്ച് വെച്ചതിന് ശേഷം ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മൾ കുക്ക് ചെയ്യാനായിട്ട്. നല്ല ഉള്ളൊക്കെ നന്നായിട്ട് തന്നെ കുക്കായിട്ട് വരുള്ളൂ. ഇനി ഇതിൻ്റെ മുകളിലോട്ട് കുറച്ച് നെയ്യ് കൂടി ഞാൻ തേച്ച് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇതാ നമ്മുടെ breakfast റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ തന്നെ ബാക്കിയെല്ലാം നമുക്ക് ചുട്ടെടുക്കാം. ഇപ്പോൾ ഞാനിവിടെ എല്ലാം തന്നെ ചുട്ടെടുത്തിട്ടുണ്ട്. മക്കൾക്ക് നല്ലതുപോലെ ഇഷ്ടമാവുന്ന ഒരു റെസിപ്പിയാണ്. നിങ്ങൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye bye.